ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back another video. അപ്പോൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് മടിയും പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ഇത് രണ്ടാഴ്ച മുന്നത്തെ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചാണ് കേട്ടോ. ഉപ്പ പോണ വ്ളോഗാണ്. അപ്പോൾ പെരുന്നാളും ഉപ്പാൻ്റെ ലീവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉപ്പ തിരിച്ച് ബഹ്റൈനിലോട്ട് പോവാണ്. അപ്പോൾ ജുമ വെള്ളിയാഴ്ച ഈസി ആയിരുന്നു. അപ്പോൾ ജുമ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഉപ്പ ഇറങ്ങാനുള്ള നേരമായി. 2 മണിയൊക്കെ ആകുമ്പോഴാണ് ഉപ്പ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അപ്പോൾ ഇതാ ലഗേജൊക്കെ കൊണ്ടുവച്ച് പിന്നെ ഇതൊക്കെ ഇതായിരുന്നിട്ട് ഒരു യാത്ര പോവല്ലേ, ദ്വാരക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരോടും യാത്ര പറയാണ്. പെട്ടെന്നാണ് 2 മാസമൊക്കെ കടന്നു പോയത്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഉപ്പാനെ കാണാൻ പറ്റി. ഞങ്ങൾക്ക് 2-3 വർഷത്തിന് ശേഷമാണ് ഉപ്പാനെ കാണുന്നത്. അപ്പം അതിലും സന്തോഷം. അങ്ങനെ ഉപ്പ ദാ തിരിച്ച് വീണ്ടും പ്രവാസത്തിലേക്ക് പോവാണ്. അപ്പോൾ യാത്രയൊക്കെ പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ബാസിൽക്കാണ് കൊണ്ടാക്കണത്. നമ്മളെല്ലാവരും ഫസ്റ്റ് ടൈമാവും ലൈഫിൽ ഉപ്പാനെ കൊണ്ടാക്കാൻ പോണത്. കാരണം കൊണ്ടാക്കാൻ പോവാ, എന്താ പറയുക, സത്യം പറഞ്ഞാൽ സങ്കടമുള്ളൊരു ഏർപ്പാടാണ്. വിളിക്കാൻ പോണ പോലെ അല്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് ടൈമാവും ഞങ്ങൾ ഉപ്പാനെ കൊണ്ടാക്കാൻ പോണത്. ഞങ്ങൾ മൂന്നാളും പോയിട്ട് നമ്മൾ 2-3 കസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എയർപോർട്ടിൽ തൊട്ടടുത്ത് ഏതായാലും 4 മണിയൊക്കെ ആയി. അപ്പോൾ ചായ കുടിക്കാൻ, ചെറിയ രീതിയിലൊരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അങ്ങനെ അതാ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഉപ്പാനാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് എയർപോർട്ടിൽ പോവാണ്. കൊച്ചിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. നമ്മൾ കറക്റ്റ് ഒരു 5:30 ആകുമ്പോൾ എയർപോർട്ടിലെത്തി. ഉപ്പാക്ക് രാത്രി 8:30-ക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ എന്തായാലും 3 മണിക്കൂർ മുന്നേ അവിടെ എത്തണമല്ലോ. അങ്ങനെ അതാ എയർപോർട്ടിലെത്തി. നമ്മൾ ടിക്കറ്റും പാസ്പോർട്ടൊക്കെ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉപ്പാടെ കയ്യിൽ എടുത്തു കൊടുത്ത് പിന്നെ അസമോളൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം അവർക്ക് രണ്ടാൾക്കും, അസക്കും ജന്നക്കും നല്ല ഇടങ്ങേറുണ്ട്. അവരൊക്കെ ഉപ്പുപ്പാടെ മക്കളാണ്. അപ്പോൾ നമ്മളും യാത്രയൊക്കെ പറഞ്ഞ് ഭയങ്കര ഇടങ്ങേറ് പിടിച്ചൊരു പരിപാടിയാണ്. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഉപ്പാനാക്കാൻ വരുന്നതും. പക്ഷെ വിളിക്കാൻ വരുന്ന പോലെ അത്ര സന്തോഷത്തിലല്ലായിരുന്നു. എന്തായാലും ഉപ്പ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് അവിടെ എത്തി, ഡ്യൂട്ടിക്കൊക്കെ കയറി. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. യാത്ര കുറച്ച് കഴിഞ്ഞ് ഉപ്പ പോവുകയാണ്. അപ്പോൾ ഇതിലും കുറേ ക്ലിപ്സ് ആഡ് ചെയ്യാണ്ട് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഇടാം. അല്ലെങ്കിൽ ഈ വീഡിയോ കുറേ ലോങ് ആയി പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. ബൈ.